ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് അല്ലേ. ഇന്ന് ആ, എന്താ പറയാ, നമുക്ക് രണ്ട് സന്തോഷങ്ങളാണുള്ളത്. രണ്ട് സന്തോഷങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന്, നമ്മൾ ആയിരം സബ്സ്ക്രൈബർ അല്ലേ, ആയിരം സബ്സ്ക്രൈബർ നമ്മൾ കംപ്ലീറ്റ് ആയി.
ആയിരം കഴിഞ്ഞു.
ഉം, നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഒരുപാട് ആ, നമ്മൾ ഒരുപാട് ടാസ്ക് ആയിരുന്നു. ആയിരം പേര് സബ്സ്ക്രൈബർ ആയിരം കഴിഞ്ഞപ്പോൾ ആയിരത്തി പതിനഞ്ച് ആയിരത്തി പതിനഞ്ച് ആയിരത്തി പതിനാറ് ആ റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. അത് ഒന്നാമത്തെ ഏറ്റവും വലിയ സന്തോഷം അതാണ്. നമ്മൾ ചാനൽ തുടങ്ങി, ആ, ഞാൻ നാല് മാസം മുമ്പ് ഞാൻ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത്, നിർത്തി വരുന്ന സമയത്ത് ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പേരായിരുന്നു.
ഉം.
ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ നിന്ന് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്, നിങ്ങൾ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും സമയം നമുക്ക് തന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബർ കിട്ടിയത്. അത് വളരെ നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം നിങ്ങളാണ് ഏത് ഏത് Youtube ചാനലായാലും ആ ശക്തി എന്ന് പറയുന്നത് ആ വീഡിയോ കാണുന്ന ജനങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചാനലും. നമ്മൾക്ക് ആയിരം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം ഭയങ്കര ഇതാണ്. ആ, കുറച്ച് വീഡിയോസ് ഇപ്പം ലാസ്റ്റ് കുറച്ച് ഡിലേ ആയി. പക്ഷെ ഇനി നമ്മൾ കുറച്ചുകൂടി നല്ലോണം വീഡിയോസ് കൂടുതൽ കൂടുതൽ ഇടാം ഇടണം ഇടും. ആ, അങ്ങനെ ആയിരം സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ വലിയൊരു കടമ്പ. അത് ആ, എത്ര പറഞ്ഞാലും അല്ലേ, നമ്മൾ ഒരുപാട് നമുക്ക് ഏഹ് സന്തോഷം തരുന്ന കാര്യമാണ്.
കടം. ഉം.
അതൊന്നാമത്തെ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം എന്താണ്?
നമ്മളൊരു കാർ എടുത്തിട്ടുണ്ട്.
ആ, നമ്മളൊരു കാറ് വാങ്ങിയായിരുന്നു. നമ്മൾ കാറ് വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, Youtube വരുമാനം കൊണ്ടല്ല. അത് ആദ്യമേ പറയുന്ന Youtube വരുമാനം കൊണ്ടല്ല നമ്മൾ കാറ് വാങ്ങിയത്. നമുക്ക് ആയിരം സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ. പക്ഷേ ഇനി വേണ്ടത് നമുക്ക് നാലായിരം മണിക്കൂർ നമുക്ക് വേണം. നമുക്കിപ്പോൾ ആയിരത്തി സംതിങ് മണിക്കൂറേ ആയിട്ടുള്ളൂ. നമുക്ക് ഇനിയും മൂവായിരം മണിക്കൂറോളം വേണം. ആ, അത് മൂവായിരം മണിക്കൂർ നാലായിരം മണിക്കൂർ കൂടെ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ Youtube ഇൽ തന്നെ നമ്മൾ എലിജിബിൾ ആണോ എന്നുള്ള ഇത് അറിയാൻ പറ്റുള്ളൂ. അത് നമുക്കറിയില്ല, ഇപ്പോഴും അറിയത്തില്ല. അതുകൊണ്ട് Youtube ഇന്റെ പേയ്മെന്റും കാര്യങ്ങളൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അതിനുള്ള സമയമായിട്ടില്ല. നമ്മളിപ്പോഴും ശിശുക്കളാണ്, നമ്മുടെ ചാനലിന്റെ ശിശുക്കളെന്ന് തന്നെ പറയാം.
ഒരു
ആ, പക്ഷെ നമ്മൾ കഠിനാധ്വാനം ചെയ്യും. നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ നാലായിരം മണിക്കൂർ നമ്മൾ അടിക്കും. അത് വേറെ കാര്യം. നമ്മൾ കഷ്ടപ്പെടും. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അടിക്കും. നിങ്ങളുടെ സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്താലേ പറ്റൂ. നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുള്ളൂ, നിങ്ങൾ വീഡിയോ കാണുള്ളൂ, ആ, പുതിയ പുതിയ സബ്സ്ക്രൈബർ വരുള്ളൂ. അതുകൊണ്ട് നമ്മൾ തന്നെ തുടങ്ങണം. അതുകൊണ്ട് ഉള്ള ഇതിൽ ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ അഹങ്കാരമായിട്ട് പറഞ്ഞതല്ല. നമ്മൾ നമ്മൾ കൂടുതൽ വീഡിയോസ് ഇട്ട് അധ്വാനിക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് സ- ഉറപ്പായിട്ട് അറിയാം. വളരെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ആയിരം പേര്, ആയിരം വൺ കെ വൺ കെ നമ്മൾ അടിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം അത് വലിയ കാര്യമാണ് വൺ കെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സന്തോഷത്തിലോട്ട് പോകും. രണ്ടാമത് നമ്മളൊരു വണ്ടി എടുത്തു, ഒരു കാർ എടുത്തു. കാർ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാക്സി ഓടാൻ വേണ്ടിയാണ്. നമുക്ക് വരുമാനം വേണമല്ലോ. നമുക്ക് ഉപ- നമ്മുടെ ഉപജീവന മാർഗം മുന്നോട്ട് പോകണമെങ്കിൽ നമുക്കിപ്പോൾ പ്രവാസമൊക്കെ മതിയാക്കി നിർത്തി, താൽക്കാലികമായിട്ട് നിർത്തി വന്നു. അപ്പോൾ നമ്മൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് എന്തെങ്കിലും ഉപജീവന മാർഗം കണ്ടെത്തണം. അപ്പം നമുക്ക് അറിയാവുന്ന പണി, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണിയല്ലേ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ ഡ്രൈവിങ് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇതാണ്.
അപ്പോൾ ഒരു കാറ്, സെക്കൻഡ് ഹാൻഡ് കാറ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പതിയെ നമ്മൾ ഓട്ടം, ടാക്സി ഓട്ടം കിട്ടുന്ന ഓടുന്നതനുസരിച്ച് നമ്മൾ പതുക്കെ പതുക്കെ അടച്ചെടുക്കാം എന്നാണ് നമ്മുടെ ഇതുവരെയുള്ള കണക്കൂട്ടൽ. അങ്ങനെ മുന്നോട്ട് പോകും. സർവേശ്വരൻ നിങ്ങളും ഒക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. കാരണം Youtube നമ്മുടെ മെയിൻ എയിം. Youtube നല്ല രീതിയിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് നമ്മുടെ ഇത് ഉദ്ദേശം. പക്ഷെ അതിനോടൊപ്പം നമുക്ക് എന്തെങ്കിലും ജോലി വേണമല്ലോ. ആ ജോലിയാണ് നമ്മളിപ്പം ടാക്സി ഓടാൻ വേണ്ടി നമ്മളൊരു വണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ്, വണ്ടിയുടെ വീഡിയോസ് കൂടെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പം രണ്ട് ഈ രണ്ട് സന്തോഷങ്ങൾ, ഈ ആയിരം സബ്സ്ക്രൈബർ ആവുന്ന സമയത്ത് തന്നെയാണ് വണ്ടി എടുക്കുന്നത്.
വണ്ടി എടുക്കുന്നത്.
വണ്ടി എങ്ങനെയോ നമുക്ക് കുറേ നമ്മൾ നോക്കിയായിരുന്നു. അപ്പം നമുക്ക് കുറേ നമ്മൾ നോക്കിയനുസരിച്ച് കുറേ നോക്കണമല്ലോ. കുറേ നമ്മൾ വണ്ടികൾ നോക്കിയപ്പോൾ പൈസ കൂടുതൽ, അങ്ങനെ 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 നോക്കി നോക്കി നമ്മൾ ഈ ഒരു വണ്ടി സെറ്റാക്കി. ഈ വണ്ടിയും നമ്മൾ പിന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പിന്നെ ഇനി മുന്നോട്ട് നോക്കിക്കൊണ്ടിരുന്നാലും നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വണ്ടി എടുത്ത് നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. പരിപാടി മീൻസ് നമുക്ക് വണ്ടി എടുത്തതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. നമുക്ക് ട്രാവലിംഗ് വീഡിയോ ചെയ്യാം. അപ്പോൾ ട്രാവലിംഗ് വീഡിയോ ചെയ്യാം, നമ്മുടെ ഉപജീവന മാർഗമായിട്ട് നമുക്ക് ടാക്സി പരിപാടി ഓടാം. അപ്പോൾ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന കണക്ക് നമുക്ക് രണ്ടും ഇതുണ്ട്. എത്രത്തോളം ഇതാവും നമുക്കറിയില്ല, പക്ഷെ നമ്മൾ പിടിക്കും. പിടിക്കും മീൻസ് നമുക്ക് എന്തായാലും Youtube ഇൽ ഇതായേ പറ്റുള്ളൂ. Youtube എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു ഫീൽഡും കൂടെയാണ്. നമുക്ക് ഏറ്റവും നമ്മൾ ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്ന ഒരു ഇതും കൂടെയാണ് Youtube. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ടാക്സി, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾക്ക് ഓട്ടങ്ങൾ കിട്ടുമ്പം ആ ഓട്ടങ്ങൾ ഓടാം, ഇതനുസരിച്ച് വീഡിയോയും ചെയ്യാം, അല്ലേ?
വീഡിയോ വീഡിയോസ് എടുക്കാം, ട്രാവലിംഗ് വീഡിയോയും ചെയ്യാം.
എന്താണ് എന്താണ് നിനക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ചൊക്കെ?
ഏ അത് പറഞ്ഞത് കണക്ക് തന്നെ. നമുക്ക് രണ്ട് ആ ഈ പറഞ്ഞതൊക്കെ തന്നെ രണ്ട് ഉദ്ദേശമുണ്ട്.
ഒച്ചത്തിൽ പറഞ്ഞോ, ഒച്ചത്തിൽ പറഞ്ഞോ, സൗണ്ട് മൈക്ക്.
ഒന്ന് നമുക്ക് വീഡിയോ എടുക്കാം, ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് ട്രാവലിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് ഇടാം. അതുപോലെ തന്നെ ടാക്സി ടാക്സി ആയിട്ട് എടുക്കുമ്പോൾ ടാക്സി ഓട്ടോ ഓടുകയും ചെയ്യാം. അങ്ങനെ രണ്ട് മെയിൻ ഉദ്ദേശത്തോടെയാണ് എടുത്തത്.
അതെ അതെ. അപ്പൊ നമ്മള് സാധാരണ നമ്മളൊരു വണ്ടി എടുത്തു എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും Youtube ചാനൽ തുടങ്ങി ആ വണ്ടി എടുത്തു എന്നുള്ളൊരു ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ ചാനലിന്റെ ചാനലിന്റെ വരുമാനം കൊണ്ടാണ് വണ്ടി എടുത്തത് എന്നുള്ളൊരിത് വരും.
വരൂ.
പക്ഷെ അങ്ങനെയല്ല, ചാനലിൽ നമുക്ക് വരുമാനം ഇതുവരെ കിട്ടി തുടങ്ങിയിട്ടില്ല. അതിൻ്റെ അകത്തുനിന്നൊരു വരുമാനം കിട്ടി തുടങ്ങുന്നതിൻ്റെ ഒരു പാതി ഘട്ടത്തിൽ മാത്രമേ ഞങ്ങൾ എത്തിയിട്ടുള്ളൂ. അതിൻ്റെ പാതി ഇനി അങ്ങോട്ട് വേണം.
പാതി പാതി ഘട്ടമൊന്നും പറയാറായിട്ടില്ല.
നാലാ ആ നാലായിരം മണിക്കൂർ ഇനി നമുക്ക് കിട്ടണം.
നാലായിരം മണിക്കൂർ, ഇനി മൂവായിരം മണിക്കൂർ നമുക്ക് ഇതാവണം. ആദ്യത്തെ ഇതാണ് ആയിരം ആയിരം സബ്സ്ക്രൈബർ ആയിരം സബ്സ്ക്രൈബർ അതായത് വൺ കെ സബ്സ്ക്രൈബറും നാലായിരം മണിക്കൂർ. അപ്പൊ ആയിരം സബ്സ്ക്രൈബർ നമ്മൾ അടിച്ചു. ഇനിയുള്ളത് ഒരു മൂവായിരം മണിക്കൂർ കൂടെ നമുക്ക് അടിക്കണം.
നാല് ആ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു വർഷത്തിനുള്ളിൽ മൂവായിരം മണിക്കൂർ അടിച്ചില്ലെങ്കിൽ വീണ്ടും നമ്മളെ ഇത് കട്ടാക്കാനും ചാൻസ് ഉണ്ട്.
വീണ്ടും കട്ടാവും.
പക്ഷെ നമ്മളെ വീഡിയോസ് ഇടുന്നുണ്ട്, വീഡിയോസ് ഇടും, ഇനിയും വീഡിയോസ് ഇടുന്ന ഇട്ടുകൊണ്ട് വീഡിയോസും കൂടെ ഉത്സാഹിച്ചിട്ടാലേ കാര്യം നടക്കുള്ളൂ. അതിനിടയിൽ ഓട്ടം ഓടണം, ഓട്ടോ ഓടണം, വീഡിയോസ് ഇടണം.
ഓട്ടോ ഓടണം.
പക്ഷെ Youtube ആണ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എപ്പോഴും ഇഷ്ടം Youtube ആണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ Youtube വരുമാനമൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ നമ്മൾ വീണ്ടും ആ, വണ്ടി വ്യവസ്ഥ ഒക്കെ നമുക്ക് എടുക്കാം.
പതുക്കെ പതുക്കെ
പക്ഷെ ഇതിപ്പം നമ്മൾ ലോണും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു വണ്ടി സെറ്റാക്കിയതാണ്. കാരണം മുന്നോട്ട് പോകണമെങ്കിൽ, മുന്നോട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ജോലി വേണം. Youtube എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ചിലപ്പം ഒരു വർഷം എടുക്കും, ചിലപ്പോൾ രണ്ട് വർഷം എടുക്കും, ചിലപ്പോൾ മൂന്ന് വർഷം എടുക്കും. ചിലർക്ക് ആറ് മാസം കൊണ്ട് ശരിയാവും, ചിലർക്ക് ഒരു മാസം കൊണ്ട് ശരിയാവും. അങ്ങനെയാകുമ്പോൾ അത് നമുക്ക് നോക്കിയിരുന്ന് അത് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇരിക്കുന്നതിനോടൊപ്പം നമുക്ക് ജോലി വേണം. ജോലിയാണല്ലോ ഏതിൻ്റെയും എന്താണ് മെയിൻ ഘടകമെന്ന് പറയുന്ന ജോലിയാണ്. ജോലിയും കൂടെ വേണമല്ലോ. ജോലിയും കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുള്ളൂ. Youtube നടത്തിക്കൊണ്ട് പോണേന്ന് പോയാലും Youtube ഇൽ വീഡിയോ എടുക്കുന്നതിനായിരുന്നാലും കാര്യങ്ങൾ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾക്കായിരുന്നാലും ജോലി ഒരു അടിസ്ഥാന ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ടാക്സി, നമ്മൾ ടാക്സി പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ വണ്ടി എടുത്തത്. അങ്ങനെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളല്ലേ. വളരെ സന്തോഷം തോന്നിയ, ഞാൻ ആദ്യമായിട്ടാണ് കാറ് ഒരു കാറ് നമ്മൾ സ്വന്തമാക്കുന്നത്. അത് സ്വന്തമാക്കിയതിലും നമുക്കൊരുപാട് ഇതുണ്ട്. കാരണം ഒരു കാറ് സ്വന്തമാക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാമ്പത്തികമായിട്ട് നമുക്കത് അതിൻ്റേതായ ഒരു ഇതുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഇതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ ജോലി, നമ്മൾ ഗൾഫിലെ ജോലി താൽക്കാലികമായിട്ട് നിർത്തിവെച്ച്, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് നമുക്ക് Youtube ഇനോടുള്ള ഇഷ്ടം കൊണ്ട് Youtube ഇൽ വീഡിയോ ചെയ്യണമെന്നുള്ള താല്പര്യം കൊണ്ടാണ് നമ്മൾ ഗൾഫിലെ ജോലി ഉപേക്ഷിച്ചത്. അപ്പോൾ പത്ത് പതിനഞ്ച് വർഷത്തെ കാലത്ത് നമ്മൾ പ്രവാസം ഉപേക്ഷിച്ചത് അതുകൊണ്ടാണ്. കാരണം ഫാമിലിയോടൊപ്പം നാട്ടിൽ സെറ്റിലായി നാട്ടിൽ മുന്നോട്ട് പോകണമെന്നാണ്. അപ്പം Youtube നമുക്കൊരു വഴിയാണ്, നല്ലൊരു പാതയാണ്. അത്യാവശ്യം നമ്മൾ നല്ല ജന നമ്മൾ നിങ്ങൾ നിങ്ങൾ നമ്മളെ എത്രത്തോളം നന്നായിട്ട് നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഒരു നാട്ടിൽ സെറ്റായി പോകാൻ പറ്റും. അതൊക്കെ ഉദ്ദേശം കൊണ്ട് തന്നെയാണ്. അപ്പം Youtube ഇൽ ആണ് മെയിൻ ലക്ഷ്യം, അതിനോടൊപ്പം ടാക്സി. അപ്പം ഇത് തന്നെയാണ് നമ്മളിതല്ലേ എയിം.
ഉം.
പക്ഷേ ആയിരത്തി നമ്മളിപ്പോഴും ഹാപ്പിയാണ്. ഈ നാല് മാസം കൊണ്ട് നമുക്ക് ആയിരം പേര് പെട്ടെന്ന് അടിച്ചു. പെട്ടെന്ന് അടിച്ചു പോകാന്നല്ല, എന്നാലും
അത് നമ്മുടെ നമ്മള് വീഡിയോസ് ഇട്ടത് കൊണ്ടാണ് വന്നത്.
അതെ അതെ അതെ
പക്ഷെ ഇപ്പൊ ഒരു മാസത്തോളം നമ്മള് കുറച്ച് ഡിലേ ആണ് വീഡിയോസിന്.
കുറച്ച് ഡിലേ ആയി.
ഇനി അങ്ങോട്ട്
ഇനി ഇനി അങ്ങോട്ട് നമുക്ക് വീഡിയോ ഇടാം. കാരണം കൊച്ച് കൊച്ച് അവൾക്ക് ഒരു വയസ്സായ ഒരു വയസ്സിന്റെ ആയല്ലേ ഉള്ളൂ.
വീഡിയോ ഇടണം
അപ്പൊ അതിൻ്റെതായ ഒരിതുണ്ട്.
കുറച്ച്. ഉം.
അപ്പൊ അത് അതൊക്കെ നമ്മൾ അതിജീവിക്കും. അത് അതൊക്കെ നമ്മൾ ഉണ്ടാകുന്ന വെല്ലുവിളികളെയും ബുദ്ധി പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം നമ്മൾ അതിജീവിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അവർക്ക് വീഡിയോ വേണം. നമ്മൾ നമ്മൾ ചാനലിൽ വരുന്ന അല്ലെങ്കിൽ വന്ന ആയിരം സബ്സ്ക്രൈബർ അല്ലെങ്കിൽ വൺ കെ വൺ കെ വന്ന നമ്മുടെ ആരാധകർ അല്ലെങ്കിൽ നമ്മുടെ സോറി ആരാധകരല്ല,
ആരാധകരല്ല, സബ്സ്ക്രൈബേഴ്സ്.
നമ്മളെ സബ്സ്ക്രൈബർ, നമ്മളെ ഫാമിലി, നമ്മളെ ആയിരം വൺ കെ ഫാമിലിയിൽ വന്ന എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണാനും നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നുണ്ടാവും തീർച്ചയായും.
അവർ കൂടുതലും പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം പഴക്കമുള്ള വണ്ടിയാണ്. പത്ത് വർഷത്തെ പഴക്കമുണ്ട്. രണ്ട് ഓണർ രണ്ട് ഓണറായി രണ്ട് ഓണർ കൈ കൈവശം വെച്ചിരുന്ന വണ്ടി നമ്മളിപ്പോൾ എടുക്കുമ്പോൾ മൂന്നാമത്തെ ഓണറായി. പത്ത് വർഷത്തെ പഴക്കമുണ്ട്. ഒരുപാട് പഴക്കം കൂടിയാലും പ്രശ്നമാണ്. പിന്നെ ഇതാ കണ്ടിട്ട് അത്യാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി സെറ്റാക്കിയത്. ഇനി തുടർന്ന് നമ്മുടെ യാത്രയിൽ ഈ വണ്ടി നമുക്ക് പ്രശ്നങ്ങളൊന്നും തരില്ല എന്നുള്ള ധൈര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പത്ത് വർഷത്തെ പഴക്കം. അത് അതിനെക്കാട്ടിയും പഴക്കം കുറഞ്ഞത് എടുക്കും തോറും റേറ്റ് കൂടുതലാണ്. ഇപ്പം പത്ത് വർഷം നിങ്ങൾ അഞ്ച് വർഷത്തെ പഴക്കമുള്ള വണ്ടി എടുത്തു കഴിഞ്ഞാൽ വില വീണ്ടും കൂടും. പത്ത് വർഷമാകുമ്പം കുറച്ച് കുറയും.
കുറേ
വർഷങ്ങൾ ഇപ്പം രണ്ട് വർഷമുള്ള രണ്ട് വർഷം പഴക്കമുള്ള വണ്ടിയാകുമ്പോൾ
അല്ല, കുറച്ചും കൂടെ കൂടുതലായി.
കുറച്ചുകൂടി പൈസ നമ്മൾ മുടക്കേണ്ടി വരും. നമ്മൾ ഇതാകുമ്പോൾ പത്ത് വർഷമാകുമ്പോൾ പത്ത് വർഷമാകുമ്പോൾ നമുക്ക് അത്രയൊക്കെയുള്ള ഇതേ ഉള്ളൂ.
നമ്മളെ കയ്യിൽ ഒതുങ്ങ ഒതുങ്ങത്തില്ല, അതാണ്.
പിന്നെ നമ്മൾ കുറേയൊക്കെ നമ്മൾ എന്താണ് ലോണും കാര്യങ്ങളും പിന്നെ നമ്മുടെ കയ്യിലുള്ളതും എല്ലാം കൂടെ നമ്മൾ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഇറക്കിയതാണ്. ഇനി ഓട്ടം കിട്ടുമ്പോൾ എല്ലാം കവർ ചെയ്യണം. അങ്ങനെ പോകുന്നു. അങ്ങനെയാണ് നമ്മളെ വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ നമ്മളെല്ലാം ഡീറ്റെയിൽസും പറഞ്ഞൊന്ന് ഇല്ലേ, വണ്ടിയുടെ കാര്യം എല്ലാം ഡീറ്റെയിൽസ് ഇതാണ്.
ഉം.
പിന്നെ ആയി വൺ കെ സബ്സ്ക്രൈബർ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പൊ നമ്മളൊരു കുഞ്ഞു വീഡിയോ ഇടുന്നത് ഇത് നിങ്ങൾ ഈ രണ്ട് സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. കാരണം നമ്മളൊരു Youtube family ആകുമ്പോഴത്തേക്ക് നമ്മളെ സബ്സ്ക്രൈബർ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളാണ്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ഈ രണ്ട് സന്തോഷവും ഒരുമിച്ചാണ് നമുക്ക് അടുത്തടുത്തായിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ രണ്ട് സന്തോഷവും നമ്മൾ നിങ്ങളെ പങ്കുവയ്ക്കുന്നത്. തുടർന്നും നിങ്ങൾ വീഡിയോ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നമ്മൾ വീണ്ടും വീണ്ടും നല്ല രീതിക്ക് വീഡിയോകൾ ഇപ്പൊ ചെയ്യുന്നതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കും അല്ലേ?
ഏഹ്
നമുക്ക് ഇതിനെപ്പറ്റി യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. ഈ ഫീൽഡിനെ പറ്റി യാതൊരു പരിചയമില്ല നമുക്ക്. പിന്നെ ഇതിനോടുള്ളൊരു അധിനിവേശം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിനോട്ട് നമ്മൾ വന്നത് തന്നെ.
വന്നത്.
കാരണം ഞാൻ പ്രവാസിയായിരിക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ ഒരുപാട് Youtube ഇനെയാണ് നമ്മൾ ആശ്രയിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ റൂമിൽ വന്നാലും അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലും രണ്ടും മൂന്നും ദിവസം നമ്മൾ അവധി ദിവസങ്ങളിലൊക്കെ നമ്മൾ പുറത്ത് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ റൂമിൽ ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ കൂടുതൽ Youtube ഇനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. Youtube ഇലെ വീഡിയോസുകൾ, കണ്ടന്റുകൾ, കോമഡികൾ, അങ്ങനെ ഇതിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സത്യസന്ധമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളെ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഭൂരിപക്ഷം പ്രവാസികളെയും സമയമുള്ളവർ ആശ്രയിക്കുന്നത് Youtube തന്നെയാണ്. Youtube ആയിരുന്നാലും ഫേസ്ബുക്ക് ആയിരുന്നാലും സോഷ്യൽ മീഡിയകൾ സോഷ്യൽ മീഡിയ തന്നെയാണ്.
ഇല്ല, ഇപ്പം എല്ലാരും അങ്ങനെ തന്നെ, എല്ലാരും സോഷ്യൽ മീഡിയയാണ് ഇപ്പം
നമുക്ക് ടി വി നമ്മൾ ടി വി കാണലില്ലല്ലോ. ടി വി നമ്മൾ അധികം ആരും റൂമുകളിലും ക്യാമ്പുകളിലൊന്നും ടി വികൾ കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയാം.
ഉപയോഗിക്കാറ്.
എല്ലാവരും ഇതാവുന്നത് ഇതിനെയാണ്, ഏതാണ് സോഷ്യൽ മീഡിയ തന്നെയാണ്. അപ്പോൾ അത് കണ്ട് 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 സത്യം പറയാം നമുക്ക് നമുക്കും എന്തുകൊണ്ട് നമ്മളും ഇതിലോട്ട് എത്തിക്കൂടാ. നമ്മൾ ഇത്ര സിൻസിയറായിട്ട് നമ്മൾ നമ്മൾ റിയൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയണം. കാരണം നമ്മൾ എന്താണെന്ന് നമ്മൾ അത് അറിഞ്ഞ് തന്നെ നമ്മൾ ഓഡിയൻസിൻ്റെ അടുത്ത് പറഞ്ഞ് തന്നെ പോകണം.
അതുകൊണ്ടാണ് നമ്മൾ ഓഡിയൻസിനോട് പറയുന്നത്, നിങ്ങൾ ബോറടിക്കരുത്. നമ്മളെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ രണ്ടെണ്ണമാണ്, രണ്ട് സന്തോഷങ്ങളാണ്. അതായത് ആയിരം വൺ കെയും പിന്നെ വണ്ടി എടുത്തത്.
വണ്ടി എടുത്തത്.
വണ്ടി എടുത്തത് ഓട്ടത്തിൻ്റെ അനുസരിച്ചിരിക്കും. നല്ല ഓട്ടങ്ങൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതൊക്കെ ലോണെല്ലാം അടച്ച് തീർത്ത് വണ്ടി നമ്മൾ സ്വന്തമാക്കും. ഇല്ലെങ്കിൽ വണ്ടി അവർ കൊണ്ടുപോകും.
എന്തൊക്കെയുണ്ടോ.
ആ അത് നോക്കാം, അത് നമ്മൾ ശ്രമിക്കും. എന്തായാലും ഒരു ഒരു നല്ല കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പം പോസിറ്റീവ് മാത്രം ചിന്തിക്കുക, നെഗറ്റീവൊക്കെ നമ്മളത് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഇതാകാൻ പറ്റില്ല. അതുകൊണ്ട് ഓട്ടം കിട്ടും. നല്ല ഓട്ടങ്ങൾ അല്ലെങ്കിൽ കുറഞ്ഞ ചെറിയ ഓട്ടങ്ങളാണെങ്കിൽ നമ്മൾ ഓടി നമ്മളതിനെ മറികടക്കും. എത്രയും പെട്ടെന്ന് വണ്ടി നമ്മൾ സ്വന്തമാക്കാൻ ശ്രമിക്കും. അതോടൊപ്പം നിങ്ങളുമായിട്ട് നമുക്ക് പങ്കുവയ്ക്കണമെന്ന് തോന്നി.
അതെ, അത്
അതാണ് നമ്മുടെ ഇനി മെയിൻ ആള്, നമ്മുടെ കൂട്ടത്തിലുള്ളൊരു മെയിൻ ആള് വന്നിട്ടില്ല.
ഇപ്പൊ ഒരാള് ഉറക്കമാണ്, വീട്ടിലാണ്.
പുള്ളി ആ പുള്ളിക്കാരി മകള് ഉറക്കമായിപ്പോയി, അവള് ഉറക്കത്തിലായിപ്പോയി. അല്ലെങ്കിൽ അവളെ കൂടെ കൊണ്ടുവരായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ വണ്ടി ഇതാവണല്ലോ, അങ്ങനെ വണ്ടി ഇരുന്ന് തന്നെ ഈ സന്തോഷം പങ്കുവയ്ക്കാന്ന് വിചാരിച്ചു. കാരണം ഇനി നമ്മുടെ യാത്രയിൽ, നമ്മുടെ ചാനലിന്റെ യാത്രകളിൽ ഈ വണ്ടി ഉണ്ടാവും. പിന്നെ അതോടൊപ്പം നമുക്ക് ട്രാവൽ വ്ളോഗ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ട്രാവൽ ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നിനക്കുണ്ടോ ട്രാവൽ ചെയ്യണം?
അതെ, എനിക്ക് എനിക്കും ഇഷ്ടമാണ്.
നമുക്ക് കാണാത്ത സ്ഥലങ്ങളും അറിയാത്ത രുചികളും തേടിയുള്ള യാത്ര അറിയ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ യാത്ര ചെയ്യാനും കൂടെ നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് പോകാനും കൂടെ പറ്റിയ ഒരിതാണ്, സേഫാണ്.
സേഫാണ്.
നമ്മളിപ്പോൾ ബൈക്കിലാണ് കൂടുതലും നമ്മൾ യാത്ര ചെയ്യുന്നതും.
ആ,
പക്ഷേ ബൈക്ക് തന്നെ ആയിരിക്കും ഇനി അങ്ങോട്ടുള്ള യാത്രയും. പക്ഷെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് കാർ എടുക്കാം എന്നുള്ള ഇതാണ്.
അതെ. കാരണം കൊച്ച് ഇപ്പോൾ ഭയങ്കര ചൂട് വെയിലൊക്കെ ആകുമ്പോഴത്തേക്കും കൊച്ചിൻ്റെയും കൂടെ ഇത് നോക്കണം എന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട് ഇത് കുറച്ചും കൂടെ സേഫാണ്.
അതെ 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 അതെ.
വണ്ടി ബൈക്കിനെക്കാട്ടിയും കുറച്ചും കൂടെ സേഫാണ് കാറ്.
ഇവള് പതുക്കെ സംസാരിക്കുള്ളൂ, അതുകൊണ്ട് മിക്കവാറും സൗണ്ട് അതിൽ വളരെ കുറച്ചായിരിക്കും കേൾക്കുന്നത്. നമ്മൾ മൈക്കൊന്നും വെച്ചിട്ടില്ല, നമ്മൾ വണ്ടിക്കകത്തിരുന്ന് തന്നെ വണ്ടിക്കകത്താണ് അവർ കാണാലോ.
വണ്ടിക്കകത്ത് കാണാം.
ആ മൈക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് സൗണ്ട് ക്ലാരിറ്റി ചിലപ്പോൾ കിട്ടാൻ കുറവായിരിക്കും.
ഉറക്കെ പറയാൻ ശ്രമിക്കാം.
അതെ അതെ അതൊക്കെ അങ്ങനെയല്ലേ. അപ്പൊ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള്.
നമ്മള്
അപ്പൊ ആയിരം കെ എന്ന് പറഞ്ഞ വലിയൊരിത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി വൺ കെ പോരാ നമുക്ക്, ടു കെ ത്രീ കെ അങ്ങനെ അങ്ങനെ നമുക്ക് മുന്നേറണം, മില്യൺസ് അടിക്കണം, ഒക്കെ കയറി വരും, കയറി വരട്ടെ അല്ലേ? നിങ്ങൾ സപ്പോർട്ട് തന്ന പോലെ നിങ്ങൾ ഇതുപോലെ നമ്മളെ നല്ല കണ്ടന്റുകൾ നല്ല കണ്ടന്റുകൾ മാത്രം നിങ്ങൾ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്താൽ മതി അല്ലേ? അത് കാണുന്ന അതെ അതെ ചിലപ്പം നമുക്ക് നല്ലത് നല്ല ചിലപ്പം കണ്ടന്റുകൾ ചിലപ്പോൾ പാളി പോകാറുണ്ട്, ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്.
ഇഷ്ടപ്പെടുന്നത്
അതുപോലെ മാക്സിമം തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അതെ,
ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് ഫോളോവേഴ്സ് കുറവാണ്.
അപ്പൊ ആ ഫേസ്ബുക്കിൽ നമുക്ക് ഫേസ്ബുക്കിൽ നമുക്ക് കുറവാണ്.
അപ്പോൾ
ഫേസ്ബുക്കിൽ നമുക്ക് ഇൻസ്റ്റയിൽ നമുക്ക് കുറവാണ്.
ഇൻസ്റ്റഗ്രാമിൽ കുറവ് അല്ലേ, കുറവാണ്.
ഫേസ്ബുക്കിലൊക്കെ നമുക്ക് നൂറ്റി നാൽപ്പത്തി എത്രയും കണ്ടേ ഉള്ളൂ, നൂറ്റി നാൽപ്പത്തൊന്ന് ഫോളോവേഴ്സ് അങ്ങണ്ടേ ഉള്ളൂ.
നാൽപ്പത് നാൽപ്പത്തൊന്ന് അത്രയേ ഉള്ളൂ.
പക്ഷെ ഫേസ്ബുക്കിൽ ആ ഫേസ്ബുക്കിൽ പിന്നെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ. ഇൻസ്റ്റയിൽ നമ്മൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആവുന്നുണ്ട്. ഇൻസ്റ്റയിൽ നമ്മൾ കുറച്ച് ആക്റ്റീവ് ആവുന്നുണ്ട്. എല്ലാ എല്ലാത്തിനും കൂടെ നമുക്ക് ഒരു നമ്മളിത് ചെയ്ത് ശീലമുള്ളവർക്കാകുമ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
നമ്മൾ തുടക്കക്കാരാണല്ലോ അപ്പോഴ്.
നമ്മൾ തുടക്കക്കാരായതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെതായ കുറച്ച്
അല്ല, വീഡിയോ ഇട്ടിട്ട് പരിചയമുള്ളവർക്കാണെങ്കിൽ അതൊരു പ്രശ്നം വരത്തില്ല.
അത് അതിപ്പോ നമ്മൾ എന്ത് ജോലിയായാലും നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കാണല്ലോ നമുക്ക് ഇപ്പം നമ്മൾ വ്ളോഗിങ് ആയിരുന്നാലും ഇപ്പോൾ ഒരു ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന ഒരാൾ പുതിയതായിട്ട് വരുന്ന ഡ്രൈവർ ആകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കാണും. റോഡിനെ കുറിച്ചും മൊത്തത്തിലൊരു ആശങ്കകളുണ്ടാവും. പക്ഷെ ഓടിച്ചോടിച്ച് വരുമ്പോൾ എക്സ്പെർട്ട് ആവും.
ഉം.
അതുപോലെയാണ് വ്ളോഗിങ് ആയിരുന്നാലും വീഡിയോ ചെയ്യുന്നതിലായാലും കുറച്ച് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ബെറ്റർ ആവും എന്നാണ് നമ്മളിത് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം അങ്ങനെ പോകുന്നു. അപ്പം എല്ലാം അല്ലേ, ഇതാണ് ഈ രണ്ട് കാര്യം. ഇത് രണ്ട് കാര്യവും നമുക്ക് നമ്മളത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇപ്പൊ ഇപ്പൊ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
കുറേ ആയി, കുറേ ആയി.
കാരണം നമുക്ക് അത്രത്തോളം സന്തോഷമുണ്ട്, അത്രത്തോളം സന്തോഷമുണ്ടായിരുന്നു അങ്ങനത്തെ കാര്യങ്ങൾ.
സന്തോഷമുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാം.
അപ്പം അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. അപ്പം വണ്ടി നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും, ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കാറിലൊക്കെ വീഡിയോ എടുത്ത് തുടങ്ങിയോ എന്നൊക്കെ തോന്നാം. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ വിശദമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ തന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
Tata, bye bye.
By.
വേറൊന്നും കൊണ്ടല്ല, അവിടെ ഒരാൾ ഉറങ്ങി കിടക്കുന്നുണ്ട്. ആൾ എഴുന്നേക്കുന്നതിന് മുമ്പ് അവിടെ എത്തണം, ഇല്ലെങ്കിൽ അവിടെ ആള് പ്രശ്നം ഉണ്ടാക്കും.
പെട്ടെന്ന് ഇല്ലെങ്കിൽ പിന്നെ തകർക്കും.
അതെ, അപ്പൊ പെട്ടെന്ന് നമ്മൾ ഇത് വീഡിയോ ചെയ് വീഡിയോ ഇതിനു വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഓക്കെ, ശരി ശരി. എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കുന്നു അല്ലേ?
ബൈ. അതെ.
ഓക്കെ, ശരി.